ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെണ്ടയ്ക്കായി മുട്ടയും ചേർത്ത് ഒരു കിടുക്കാച്ചി തോരൻ വെച്ചാലോ. അധികം ആരും ചെയ്യാത്തൊരു റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ വെണ്ടയ്ക്കായും വെച്ച് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറുണ്ട്, മപ്പാസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമുക്ക് മുട്ട ചേർത്ത് അധികം ആരും ചെയ്യാത്ത റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 1/2 കിലോ വെണ്ടയ്ക്ക, നമ്മുടെ തന്നെ വെണ്ടയ്ക്കയാണ്, ഇത് ചുമല വെണ്ടയാണ്. ചുമല ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചയാണെങ്കിലും മതി. മിക്ക വീടുകളിലും ചുമല അധികം ഇല്ല, നമ്മുടെ വീട്ടിലെയാണ്. അത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ റൗണ്ടിൽ അരിഞ്ഞെടുത്തതാണ്. കണ്ടോ, ഈ ചുമല വെണ്ടയ്ക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഇഴഴപ്പില്ലാത്ത. നമ്മൾ പച്ച വെണ്ടയ്ക്ക് ഭയങ്കര ഇഴഴപ്പ് പോലത്തെ ഒരു ഇതില്ലേ, അപ്പോൾ അതാണ് ഇതിനങ്ങനെ ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത്, അതിനായിട്ട് ഞാൻ ഫ്രൈ പാൻ എടുത്ത് ഇതേ വെച്ചിട്ടുണ്ട്, ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ചേർക്കാം. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനാണ്. വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വരിക എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളിത് ഇതാക്കി കരിച്ചൊന്നും എടുക്കരുത്. ഇതുപോലെ ഒരു മീഡിയം ഇതിലാക്കി ആക്കുക. അതിനുശേഷം നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ നമ്മൾ ഇതേ പാനിലേക്ക് എണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് കീറിയും കൂടെ, അത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ചേർക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുക. ഒരുപാട് നമ്മളിങ്ങനെ മൂപ്പിക്കണ്ട, കുറച്ചായിട്ട് ഇതാക്കിയിട്ടാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉണക്കമുളക് ഒരു രണ്ടെണ്ണം ഇതുപോലെ മുറിച്ചിടുക. അത് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ ഇടുക, എത്രയാണ് നിങ്ങളുടെ ഇതിന് ഇടുക.
അതിനുശേഷം കരിയാപ്പില നമുക്ക് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇതൊന്ന് വഴറ്റി ഒരുപാട് ഇതാക്കണ്ട. പിന്നെ നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കുക. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവോള നമ്മുടെ ബ്രൗൺ കളർ ആയതുകൊണ്ട് ഇനി അതിലേക്ക് നമുക്കൊരു അരമുറി തക്കാളിക്ക് അരിഞ്ഞത്, നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു മുറി വേണേൽ ഒരു മുറി ചേർക്കാം. ഞാൻ അരമുറി ചേർത്തുള്ളൂ. ഇത് നമ്മളിത് ഇങ്ങോട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റൗവിൻ്റെ ജ്വാല കുറച്ച് വെക്കണം, തീ കുറച്ച് വെക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്താണ്. എന്നിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, വീണ്ടും പറയുകയാണ്, നമ്മൾ സ്റ്റൗവിൻ്റെ ജ്വാല തീ കുറച്ച് വെക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് 2 മുട്ട ചേർക്കാം. ഇപ്പം നമ്മൾ നേരത്തെ വെച്ച ആ ഇതുണ്ടല്ലോ നമ്മുടെ ഉള്ളി, അത് ഇച്ചിരി മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അപ്പം നമ്മുടെ മുട്ട ചിക്കിയത് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ നമ്മുടെ സവോള മസാല ഇട്ടത് കൂടെ നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഇതുപോലെ നന്നായിട്ട് ഇളക്കുക, നമ്മൾ പിന്നെ മിക്സ് ചെയ്യുക നന്നായിട്ട്.
അതിനുശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ വെണ്ടയ്ക്ക അങ്ങോട്ട് ചേർക്കുക. ചേർത്തതിന് ശേഷം ഇത് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കുക, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.